ഈ ഞാവൽപ്പഴത്തിന്റെ രുചി പോലെയാണല്ലേ നമ്മുടെ പല ഓർമ്മകളും. അതുപോലെ ഒരു മെമ്മറി റിക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെമ്പരത്തി പൂവും തപ്പി നടക്കണേ കേട്ടോ. ഒരു 25 വർഷം മുമ്പുള്ളൊരു മെമ്മറിയാണ്. ഇതേ ഡ്രസ്സിൽ 25 വർഷം മുമ്പ് ഒരു ചെമ്പരത്തി ചെടിയുടെ അടുത്ത് പോയിരുന്നിട്ട് photo എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു photo ഇന്ന് റിക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നോക്കി നടന്നത്. അത്രമേൽ പ്രിയപ്പെട്ട ചില ഇഷ്ടങ്ങളൊക്കെ നമുക്കുണ്ടാവില്ലേ, നമുക്ക് ഒട്ടും മാറ്റി വയ്ക്കാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത അങ്ങനെ ഒരു ഡ്രസ്സായതുകൊണ്ടാണ് കേട്ടോ പലപ്പോഴും പാകാവാതെ വന്ന സിറ്റുവേഷനിൽ പോലും ഞാനിത് ആർക്കും കൊടുക്കാണ്ട് സൂക്ഷിച്ചു വെച്ചത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് കേട്ടോ ഈ ഞാവൽപ്പഴം. രണ്ടാമത്തെ മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കഴിക്കാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യം ഈ ഒരു ഫ്രൂട്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്കത് കിട്ടിയിരുന്നില്ല. ഇപ്പം എല്ലാ കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇത് വാങ്ങിയതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ കുട്ടിക്കാലം ഓർക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അതാട്ടോ ഞാൻ പറഞ്ഞത്, ഞാവലിൻ്റെ രുചി പോലെയാണ് ഓർമ്മകളെന്ന്.